സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്ന സുപ്രധാന പ്രഖ്യാപനമാണ് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് അടുത്തിടെ നടത്തിയത്. ഡിസംബറിലെ വൈദ്യുതി ബില്ലിൽ ഇന്ധന സർചാർജിൽ ഗണ്യമായ കുറവ് വരുത്താൻ തീരുമാനിച്ചു എന്നതാണ് ആ വാർത്ത. സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ യൂണിറ്റിന് ഈടാക്കിയിരുന്ന പത്ത് പൈസ എന്നതിൽ നിന്നാണ് ഈ കുറവ്. പുതിയ തീരുമാനപ്രകാരം ഉപഭോക്താക്കൾക്ക് ഇനി ഭാരം കുറഞ്ഞ രീതിയിൽ വൈദ്യുതി ബിൽ ലഭിക്കും. ഇന്ധന സർചാർജിന്റെ പുതിയ നിരക്കുകൾ ഇങ്ങനെയാണ്. പ്രതിമാസ ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് അഞ്ച് പൈസയും രണ്ട് മാസത്തിലൊരിക്കൽ ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് എട്ട് പൈസയുമാണ്. നേരത്തെ ഇത് യൂണിറ്റിന് പത്ത് പൈസ വരെയായിരുന്നു. ഈ കുറവ് വൈദ്യുതി ഉപഭോഗം അധികമുള്ള കുടുംബങ്ങൾക്കും ചെറുകിട സ്ഥാപനങ്ങൾക്കും വലിയ ആശ്വാസമാകും. സാധാരണഗതിയിൽ പുറത്തുനിന്നും വൈദ്യുതി വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന അധിക ചെലവ് നികത്തുന്നതിനാണ് കെ എസ് ഇ ബി ഇന്ധന സർചാർജ് ഈടാക്കുന്നത്. എന്നാൽ ഈ അധിക ചെലവിലെ കുറവ് ഉപഭോക്താക്കൾക്ക് കൈമാറാൻ ബോർഡ് തീരുമാനിച്ചിരിക്കുന്നു. ഈ പുതിയ പ്രഖ്യാപനം വരുന്നതിന് മുൻപ് സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കുത്തനെ ഉയരാനുള്ള സാധ്യതയെക്കുറിച്ച് ശക്തമായ റിപ്പോർട്ടുകളും ആശങ്കകളും നിലനിന്നിരുന്നു. അതിന് കാരണം ഇന്ധന സർചാർജ് ഈടാക്കുന്നതിനുള്ള യൂണിറ്റിന് പരമാവധി പത്ത് പൈസ എന്ന പരിധി ഒഴിവാക്കാൻ കെ എസ് ഇ ബി നടത്തിയ നീക്കമായിരുന്നു. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനാണ് ഉപയോക്താക്കൾക്ക് അമിതഭാരം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ സർചാർജ് പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. പത്ത് പൈസ എന്ന പരിധി നിലനിൽക്കുമ്പോൾ കെ എസ് ഇ ബിക്ക് അധികമായി ചെലവാകുന്ന തുക കൂടുതലാണെങ്കിൽ പോലും അത് ഒന്നോ രണ്ടോ മാസത്തെ ബില്ലിൽ ഒറ്റയടിക്ക് ഈടാക്കാൻ സാധിക്കില്ല. പകരം അത് പല മാസങ്ങളിലായി വീതിച്ച് ഈടാക്കാനാണ് കമ്മീഷൻ അനുവദിച്ചിരുന്നത്. എന്നാൽ ഈ പരിധി എടുത്തു മാറ്റുന്നതോടെ കെ എസ് ഇ ബി പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന എത്ര വലിയ അധിക ചെലവാണെങ്കിലും അത് റെഗുലേറ്ററി കമ്മീഷന് ബോധ്യപ്പെട്ടാൽ ഒറ്റത്തവണയായി ഉപഭോക്താവിന്റെ ബില്ലിൽ ഈടാക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോപണമുയർന്നു. ഇത് സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് വലിയ സാമ്പത്തിക പ്രയാസമുണ്ടാക്കുമെന്ന ആശങ്ക ശക്തമായിരുന്നു. മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ അര ശതമാനം കൂടി കടമെടുപ്പ് പരിധി കൂട്ടാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ പാലിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ധന സർചാർജിലെ ഉയർന്ന പരിധി നീക്കാൻ സർക്കാർ നീക്കം നടത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതൊരു നയപരമായ തീരുമാനമാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറത്തിറക്കണമെന്നും റെഗുലേറ്ററി കമ്മീഷൻ സർക്കാരിനെ അറിയിച്ചിരുന്നു. ഓരോ സമയത്തും പുറത്തുനിന്ന് കെ എസ് ഇ ബി അധികമായി വാങ്ങുന്ന വൈദ്യുതിയുടെ ചെലവ് പരിധിയില്ലാതെ സർചാർജായി ചുമത്താൻ അവസരമൊരുങ്ങുമെന്നതായിരുന്നു പ്രധാന വിമർശനം. ഉയർന്ന സർചാർജ് വരുന്നതോടെ താഴ്ന്ന വരുമാനക്കാർ അടക്കമുള്ളവർക്ക് വൈദ്യുതി ബിൽ താങ്ങാനാവാത്ത നിലയിലേക്ക് ഉയരുമെന്ന ഭീഷണി നിലനിന്നിരുന്നു. ഇത്തരത്തിൽ നിരക്ക് വർധന ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് വൈദ്യുതി മന്ത്രിയുടെ ഓഫീസിൽ നിന്നും പുതിയ അറിയിപ്പ് പുറത്തിറങ്ങിയത്. ഉപഭോക്താക്കളുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് ഇന്ധന സർചാർജിൽ കുറവ് വരുത്താനുള്ള തീരുമാനം ജനകീയ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇത് സൂചിപ്പിക്കുന്നത് ഉപഭോക്താക്കൾക്ക് അമിത ഭാരം വരാതെ വൈദ്യുതി വിതരണം നടത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നാണ്. ഉയർന്ന പരിധി നീക്കിയതുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആശങ്കകൾക്ക് തൽക്കാലം ഈ നടപടി ആശ്വാസം നൽകുന്നുമുണ്ട്. ഇന്ധന സർചാർജ് എന്താണെന്നും അത് എങ്ങനെയാണ് വൈദ്യുതി ബില്ലിനെ ബാധിക്കുന്നതെന്നും മനസ്സിലാക്കേണ്ടതും ഇതിനോടകം അത്യാവശ്യമാണ്.
ഇന്ധന സർചാർജ് എന്നത് കെ എസ് ഇ ബിയുടെ വൈദ്യുതി ഉൽപാദനത്തിനോ വാങ്ങലിനോ വരുന്ന അധിക ഇന്ധന ചെലവ് ഉപഭോക്താക്കളിൽ നിന്നും തിരിച്ചു പിടിക്കുന്ന രീതിയാണ്. സംസ്ഥാനത്തെ ജലവൈദ്യുത പദ്ധതികളിൽ നിന്നും ലഭിക്കുന്ന വൈദ്യുതിയുടെ അളവ് കുറയുമ്പോഴോ മഴ കുറയുന്ന സാഹചര്യങ്ങളിലോ കെ എസ് ഇ ബി മറ്റ് സംസ്ഥാനങ്ങളിലെ താപവൈദ്യുത നിലയങ്ങളിൽ നിന്നോ സ്വകാര്യ ഏജൻസികളിൽ നിന്നോ വൈദ്യുതി വാങ്ങാറുണ്ട്. ഇങ്ങനെ പുറത്തുനിന്നും വൈദ്യുതി വാങ്ങുമ്പോൾ ഇന്ധന വിലയിൽ ഉണ്ടാകുന്ന വർധനവ് കാരണം യൂണിറ്റിന് അധികമായി ചെലവ് വരും. ഈ അധിക ചെലവ് കെ എസ് ഇ ബി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനെ ബോധ്യപ്പെടുത്തി ഉപഭോക്താക്കളുടെ ബില്ലിൽ സർചാർജായി ഈടാക്കുകയാണ് പതിവ്. ഇവിടെയാണ് റെഗുലേറ്ററി കമ്മീഷന്റെ പങ്ക് പ്രസക്തമാകുന്നത്. കെ എസ് ഇ ബി ആവശ്യപ്പെടുന്ന സർചാർജ് ന്യായമാണോ എന്ന് കമ്മീഷൻ വിലയിരുത്തുന്നു. ഉപഭോക്താവിന് താങ്ങാൻ കഴിയുന്ന രീതിയിൽ ഒരു പരിധി നിശ്ചയിക്കുന്നതും ആ തുക പല മാസങ്ങളിലായി ഈടാക്കാൻ നിർദ്ദേശിക്കുന്നതും കമ്മീഷനാണ്. ഇപ്പോഴത്തെ ഇന്ധന സർചാർജ് കുറഞ്ഞ നടപടി ഡിസംബറിലെ ബില്ലിൽ ആശ്വാസം നൽകുമെന്നതിൽ സംശയമില്ല. എന്നാൽ സർചാർജിന്റെ പരമാവധി പരിധി നീക്കിയതുമായി ബന്ധപ്പെട്ട നയപരമായ തീരുമാനം ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. ഭാവിയിൽ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ അന്താരാഷ്ട്ര ഇന്ധന വില വർദ്ധിക്കുകയും കെ എസ് ഇ ബിക്ക് വലിയ അധിക ബാധ്യത വരികയും ചെയ്താൽ ഈ നയം ഉപഭോക്താക്കളെ എങ്ങനെ ബാധിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ചുരുക്കത്തിൽ, ഉപഭോക്താക്കളുടെ ആശങ്കകൾക്ക് മറുപടി നൽകിക്കൊണ്ട് വൈദ്യുതി നിരക്ക് വർധനയുടെ ഭീഷണി തൽക്കാലം ഒഴിവാക്കിയ ഈ നടപടി കെ എസ് ഇ ബിയുടെ ഉപഭോക്തൃ സൗഹൃദ സമീപനത്തിന് അടിവരയിടുന്നുണ്ട്. എങ്കിലും സർചാർജ് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട ദീർഘകാല നയങ്ങളിൽ സുതാര്യതയും ഉപഭോക്തൃ സംരക്ഷണവും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്.